അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ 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 എന്ന് ഘോഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ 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 എന്ന് ഘോഷിക്കുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
പാപികളുടെ ആലംബവും പീഡിതരുടെ ആശ്വാസവുമായ കർത്താവെ, അലസതയിൽ നിന്ന് ഞങ്ങളെ ഉണർത്തുകയും ശ്രദ്ധാപൂർവം അങ്ങയെ ശുശ്രൂഷിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
എന്റെ ബലവും കോട്ടയുമായ കർത്താവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
എന്റെ ബലവും കോട്ടയുമായ കർത്താവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു.
ഞാൻ അങ്ങയോട് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടും.
മരണത്തിന്റെ തിരമാലകൾ എന്നെ വലയം ചെയ്തിരിക്കുന്നു.
വിനാശത്തിന്റെ പ്രവാഹങ്ങൾ എന്നെ ഭയപ്പെടുത്തുന്നു.
ശവക്കുഴിയുടെ കുരുക്കുകൾ എന്നെ ചുറ്റിയിരിക്കുന്നു.
മരണത്തിന്റെ കെണികൾ എന്നെ നേരിടുന്നു.
ക്ലേശമുണ്ടായപ്പോൾ ഞാൻ കർത്താവിനെ വിളിച്ചു, എന്റെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചു.
എന്റെ പ്രാർത്ഥന അവിടുത്തെ പക്കലെത്തി. വിശുദ്ധ മന്ദിരത്തിലിരുന്ന് അവിടുന്ന് അത് കേട്ടു.
ഭൂമി ഞെട്ടിവിറയ്ക്കുകയും മലയുടെ അടിത്തറ ഇളകുകയും ചെയ്തു. എന്തെന്നാൽ അവിടുന്ന് കോപിച്ചു.
കോപത്തിന്റെ ഫലമായി ധൂമപടലമുയർന്നു. അവിടുത്തെ മുഖത്തുനിന്ന് തീപ്പൊരി പറന്നു, കനലുകൾ കത്തിജ്വലിച്ചു.
അവിടുന്ന് ആകാശം ചായ്ച്ചു താഴെ ഇറങ്ങി, പാദത്തിനടിയിൽ മേഘം നിന്നിരുന്നു.
ക്രോവേന്മാരുടെ മേലിൽ അവിടുന്ന് സഞ്ചരിച്ചു. കാറ്റിന്റെ ചിറകുകൊണ്ട് അവിടുന്ന് പറന്നു.
ഇരുട്ടിനെ അവിടുന്ന് തിരശ്ശീലയാക്കി, അന്ധകാരവും ആകാശമേഘവും അവിടുന്ന് കൂടാരവുമാക്കി.
കൂടാരത്തിന്റെ ശോഭയാൽ മഞ്ഞുകട്ട തീക്കനലായി മാറി.
ആകാശത്തിൽ കർത്താവ് ഇടിമുഴക്കി, അത്യുന്നതന്റെ ശബ്ദം മാറ്റൊലികൊണ്ടു. മഞ്ഞുകട്ടയും തീക്കനലുമുണ്ടായി.
അവിടുന്ന് അസ്ത്രമേത് അവരെ ചിതറിച്ചു, മിന്നൽ കൊണ്ട് അവരെ തോൽപ്പിച്ചു.
അവിടുത്തെ ശാസനയാലും കോപത്തിന്റെ ചൂടിനാലും നീർച്ചാലുകളുണ്ടായി.
ഭൂമിയിൽ അടിത്തറകൾ നഗ്നമായി. ഉന്നതത്തിൽ നിന്ന് കൈനീട്ടി അവിടുന്ന് എന്നെ ഉദ്ധരിച്ചു.
പെരുവെള്ളത്തിൽ നിന്ന് അവിടുന്ന് എന്നെ കോരിയെടുത്തു.
ശക്തരായ ശത്രുക്കളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിച്ചു. ഉഗ്രവൈരികളിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്തു.
അനർത്ഥകാലത്ത് അവരെന്നെ ആക്രമിച്ചു, എന്നാൽ കർത്താവ് സഹായത്തിന് വന്നു.
ഒരു വിശാല മൈതാനത്തിലേക്ക് അവിടുന്ന് എന്നെ ആനയിച്ചു.
എന്നെ സ്നേഹിച്ചിരുന്നതിനാൽ അവിടുന്ന് എന്നെ രക്ഷിച്ചു.
എന്റെ വിശുദ്ധിക്കൊത്ത പ്രതിഫലം കർത്താവ് എനിക്ക് നൽകി.
എന്റെ കരങ്ങളുടെ പരിശുദ്ധിക്കൊത്തവണ്ണം അവിടുന്ന് എനിക്ക് സമ്മാനം തന്നു.
കർത്താവിന്റെ വഴിയിലൂടെ ഞാൻ നടന്നു, പാപമൂലം ദൈവത്തിൽ നിന്നകന്നില്ല.
അവിടുത്തെ ദിവ്യകൽപ്പനകൾ എപ്പോഴും എന്റെ കൺമുമ്പിലുണ്ടായിരുന്നു. ഞാൻ അവിടുത്തെ ആജ്ഞ ലംഘിച്ചിട്ടില്ല.
അവിടുത്തെ ഞാൻ നിഷ്കളങ്കനായിരുന്നു, ഞാൻ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി.
എന്റെ നീതിക്കിണങ്ങിയ പ്രതിഫലം കർത്താവ് എനിക്ക് നൽകുകയും ചെയ്തു.
എന്റെ കരങ്ങളുടെ പരിശുദ്ധിക്കൊത്തവണ്ണം അവിടുന്ന് എനിക്ക് സമ്മാനം തന്നു.
പരിശുദ്ധനോട് അവിടുന്ന് പരിശുദ്ധനായും സത്യവാനോട് സത്യവാനായും വർത്തിക്കുന്നു.
പരമാർത്ഥിക്ക് അവിടുന്ന് പരമാർത്ഥിയായിരിക്കും, കപടബുദ്ധിയോട് കപടമായി വർത്തിക്കും.
എളിയവരെ അവിടുന്ന് ഉയർത്തുകയും അഹങ്കാരികളെ താഴ്ത്തുകയും ചെയ്യുന്നു.
കർത്താവേ, അങ്ങ് എന്റെ പ്രകാശമാകുന്നു. ദൈവമേ, എന്നിലുള്ള അന്ധകാരമെല്ലാം അങ്ങ് അകറ്റിക്കളയുന്നു.
അങ്ങേ സഹായത്തെ ആശ്രയിച്ചുകൊണ്ട് ഞാൻ സൈന്യനിരകളെ നേരിടും.
അങ്ങേ ശക്തിയിൽ ഉറച്ചു നിന്നുകൊണ്ട് ഏത് പ്രതിബന്ധവും ഞാൻ തരണം ചെയ്യും.
ദൈവത്തിന്റെ വഴികൾ പരിശുദ്ധമാണല്ലോ, അവിടുത്തെ വചനങ്ങൾ സത്യമാകുന്നു.
തന്നെ ആശ്രയിക്കുന്നവരെല്ലാം അവിടുന്ന് സഹായിക്കും.
കർത്താവല്ലാതെ വേറെ ദൈവമില്ല, ദൈവത്തെ പോലെ ശക്തനായി മറ്റാരുമില്ല.
അവിടുന്ന് ശക്തി കൊണ്ട് എന്നെ അരമുറുക്കുകയും എന്റെ വഴി സുരക്ഷിതമാക്കുകയും ചെയ്യുന്നു.
കലമാനെ വെല്ലുന്ന വേഗത എന്റെ കാലുകൾക്ക് അവിടുന്ന് നൽകി എന്നെ ഉയർത്തി നിർത്തുകയും ചെയ്തു.
യുദ്ധം ചെയ്യുവാനും വില്ലുകുലയ്ക്കുവാനും എന്റെ കരങ്ങളെ അഭ്യസിപ്പിച്ചു. രക്ഷയുടെ പരിചയം എനിക്ക് നൽകുകയും ചെയ്തു.
അങ്ങേ വലതു കൈ എന്നെ താങ്ങി എനിക്ക് വേണ്ട പരിശീലനവും നൽകി.
എന്റെ വഴികൾ അങ്ങ് വിശാലമാക്കി, അതിനാൽ എന്റെ കാലുകൾ വഴുതിയില്ല.
എന്റെ ശത്രുക്കളെ ഞാൻ പിന്തുടർന്ന് പിടിക്കും, അവരെ നിഹനിക്കാതെ ഞാൻ മടങ്ങുകയില്ല.
ഞാൻ അവരെ അടിച്ചു വീഴ്ത്തും, എഴുന്നേൽക്കുവാൻ ശക്തിയില്ലാതെ അവരുടെ കാൽക്കൽ വീഴും.
യുദ്ധത്തിനു വേണ്ടി അങ്ങനെ ശക്തനാക്കി ശത്രുക്കളെ എനിക്ക് കീഴ്പ്പെടുത്തി.
എന്റെ മുൻപിൽ വച്ചു തന്നെ അങ്ങ് അവരെ സംഹരിച്ചു കളയും.
എന്നെ വെറുക്കുന്നവരെയെല്ലാം അങ്ങ് നിശബ്ദരാക്കും.
അവർ ഉച്ചത്തിൽ നിലവിളിച്ചാലും ആരും അവരെ സഹായിക്കുകയില്ല. അവരുടെ പ്രാർത്ഥന കർത്താവ് ശ്രവിക്കുകയുമില്ല.
കാറ്റിൽ പറക്കുന്ന ധൂളി പോലെ അവരെ ഞാൻ ചിതറിച്ചു കളയും, ചെളി പോലെ അവരെ ഞാൻ ചവിട്ടും.
ജനത്തിന്റെ കലഹങ്ങളിൽ നിന്ന് അങ്ങ് എന്നെ രക്ഷിക്കണമേ.
എന്നെ വിജാതിയരുടെ തലവനാക്കണമേ, ഞാൻ അറിയാത്തവർ എന്നെ അനുസരിക്കട്ടെ, അന്യരാജ്യക്കാർ എനിക്ക് കീഴ്പ്പെട്ടിരിക്കട്ടെ.
അവർ ഭയത്തോടുകൂടി കോട്ടകളിൽ നിന്ന് പുറത്തു വരട്ടെ.
കർത്താവെന്നും ജീവിക്കുന്നു, എന്നെ പാലിക്കുന്നവൻ വാഴ്ത്തപ്പെട്ടവനാകട്ടെ. രക്ഷകനായ ദൈവം പുകഴ്ത്തപ്പെടട്ടെ.
അവിടുന്ന് എന്നെ രക്ഷിക്കുകയും വിജാതീയരെ എനിക്ക് കീഴ്പ്പെടുത്തുകയും ചെയ്തു.
വൈരികളിൽ നിന്നും വിരോധികളിൽ നിന്നും അവിടുന്ന് എന്നെ മോചിച്ചു, ദുഷ്ടന്മാരിൽ നിന്ന് എന്നെ രക്ഷിച്ചു.
ആകയാൽ വിജാതീയരുടെ മുൻപിൽ അങ്ങേക്ക് ഞാൻ നന്ദി പറയും, അങ്ങേ നാമം ഞാൻ പാടിപ്പുകഴ്ത്തും.
അങ്ങേ രാജാവിനെ അങ്ങ് വിജയിപ്പിച്ചു. അഭിഷിക്തനായ ദാവീദിനോടും അദ്ദേഹത്തിന്റെ സന്തതികളോടും അങ്ങ് കരുണ കാണിക്കുകയും ചെയ്തു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കർത്താവേ, പാപികളായ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും അതിലങ്ങ് സംപ്രീതനാവുകയും ചെയ്യണമേ. അനന്തമായ അങ്ങേ അനുഗ്രഹത്തിന് ഞങ്ങളെ അർഹരാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
ആമേൻ. എന്റെ ജീവൻ മിശിഹായാകുന്നു. ഭൂസ്വർഗങ്ങളിൽ അഖില പിതൃത്വവും ഒരുപോൽ നാമം താതനിൽ നിന്നും നേടുന്നു. ദൈവാത്മാവിൻ കൈവല്യത്താൽ മാനവചേതന ശക്തി നിതാന്തം കൈക്കൊള്ളാൻ തന്മഹിമാവിൻ സമ്പത്തൊന്നാൽ ദൈവം തുണയരുളിടട്ടെ. വിശ്വാസം വഴി ദൈവസുതൻ നമ്മിൽ വന്നു വസിക്കട്ടെ. സ്നേഹം നമ്മുടെ ജീവിതമാ തരുവിൻ തായ്വേരാകട്ടെ. നാഥനിൽ നിറയും സ്നേഹത്തിൻ ആഴവും അളവും നാം അറിയാൻ ദൈവം കനിയട്ടെ.
അവർക്ക് ജീവനുണ്ടാകുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. പുത്രൻ മൂലം ശാശ്വത ജീവൻ മർത്യനു നൽകാൻ നിത്യപിതാവീ ലോകത്തിൽ വിരവടയച്ചു തൻ പ്രിയസുതനെ നമ്മോടവനിൽ നിറയും സ്നേഹം വെളിവാക്കാൻ. എരിയും സ്നേഹം നമ്മിൽ നിന്നും ഉയരുകയാലല്ലഖിലേശൻ മർത്യനു പാപ പരിഹാരം നൽകിടുവാനായി മണ്ണിൽ തനയനെ സദയമയച്ചതു തൻ സ്നേഹാധിക്യം വെളിവാക്കാൻ. ഈദൃശ മാതൃക ഈശനിൽ നിൻ അറിയും മാനവരന്യോന്യം
സ്നേഹം ചൊരിയട്ടെ.
ആദ്യം ദൈവമാണ് നമ്മെ സ്നേഹിച്ചത്. സകലേശ നിൻ കാരുണ്യത്തിനാഴം കാണാൻ ആർക്കു കഴിഞ്ഞിടുമീ മണ്ണിൽ? മാനവ ബുദ്ധിക്കെത്രയതീതം കർത്താവേ നിൻ മഹിമാവിയലും സമ്പത്തും. അനുപമമാം നിൻ വചനം മഹിയിൽ നൽകി നീ നിൻ സ്നേഹത്താൽ. ആ നൽവചനം ലോകത്തിൽ മറിയത്തിൽ നിന്നുടലാർന്നു. ദൂതനിൽ നിന്നവൾ വചനത്തിൻ മംഗളവാർത്ത ഗ്രഹിച്ചേവം കൃപയാൽ പൂരിതയെ സ്വസ്തി, നിന്നിൽ നിന്നു പിറന്നിടും ദൈവം ലോകത്തിൽ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. കാലത്തികവിൽ തനയൻ വഴി തൻ മഹിതപ്രഭയെ പാരിനു സദയം വെളിവാക്കാൻ തിരുമനസായ പരാപരനെ നിൻ പാവനനാമം വാഴ്ത്തിപ്പാടി നമിക്കുന്നേ. മിശിഹാ വഴിതൻ ത്രിത്വരഹസ്യം മാനവനേകി നിത്യൻ നീ. പുത്രൻ വഴി ലോകത്തെ രക്ഷിച്ചു നിൻ സ്നേഹത്താൽ. കനിവൊടുവിയതാലയവാതിൽ നരനു തുറന്നു കൊടുത്തു നീ. സുവിശേഷത്തിൻ ദീപ്തി സദാ ചൊരിയും പുതിയൊരു ചൈതന്യം നൽകി മർത്യർക്കായി. കരുണാനിധിയാം കർത്താവേ, നിൻ ജനതയിൽ കനിയണമേ, കാക്കണമേ നിന്നവകാശം. ശത്രുഗണത്തിൻ ദ്രോഹങ്ങൾ കാണുന്നവനെ സദയം നിൻ കൃപ നീ ഇവരിൽ ചൊരിയണമേ.
കരുണക്കടലാം കർത്താവേ, സുതരെ കാത്തരുളിയിടണമേ. ചൂഷകരിൽ നിന്നെന്നാളും സത്യം ഞങ്ങൾക്കായുധവും കോട്ടയുമായി തീരട്ടെ. നിൻ സ്തുതി ഞങ്ങൾ പാടട്ടെ.
കന്യാംബികതൻ പ്രാർത്ഥനയാൽ ശാന്തി വിതയ്ക്കുക നാഥാ നീ കലുഷിതമാമീ ലോകത്തിൽ. ആയോധനവും ശത്രുതയും ഭൂവിൽ നിന്നും അകറ്റണമേ, ഒരുമയോടമ്മയെ വാഴ്ത്തിടുവാൻ.
ഈശോനാഥ നിൻ പ്രിയരാം ദിവ്യന്മാരും പ്രേഷിതരും മൽപ്പാന്മാരും സാക്ഷികളും പ്രാർത്ഥിക്കട്ടെ ഞങ്ങൾക്കായി. അവരൊത്തേക സ്വരത്തിൽ നിൻ സ്തുതിഗീതങ്ങൾ പാടിടുവാൻ.
ഭാരതഭൂവിൻ ശ്ലീഹായ മാർത്തോമായേ ഞങ്ങൾക്കായി നാഥനോടർത്ഥന ചെയ്യണമേ. നിന്നോടൊപ്പം എല്ലാം ദത്തവകാശം സ്വർഗത്തിൽ നേടാനർഹത കൈവരുവാൻ.
ഈശോനാഥൻ തൻ വയലിൽ പണി ചെയ്ത വികല സമ്മാനം നേടിയ ഭാഗ്യമി എന്നവളെ നിൻ പ്രാർത്ഥന തൻ തുണ നിതരാ ഭവനമിതിൽ നിൻ വത്സലരിൽ നിലനിൽക്കാനിടയാകട്ടെ.
നിന്തിരുമേയുൾക്കൊണ്ടവരെ മൃതരാം നരരുടെ പാപങ്ങൾ ഓർക്കരുതേ നീ ഒരു നാളും. വിധിനാളിൽ നിൻ കൃപയവരെ രക്ഷിച്ചൻപോടെതിരേൽപ്പിൽ നിരചേരാനിടയാക്കട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, മാലാഖമാർ അങ്ങയെ സ്തുതിക്കുകയും മനുഷ്യർ അങ്ങയെ പുകഴ്ത്തുകയും സൃഷ്ടികളെല്ലാം അങ്ങയെ ആരാധിക്കുകയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
പ്രിയപ്പെട്ടവരെ, നമുക്ക് പരസ്പരം സ്നേഹിക്കാം. എന്തെന്നാൽ സ്നേഹം ദൈവത്തിൽ നിന്നാകുന്നു.
പ്രിയപ്പെട്ടവരെ, നമുക്ക് പരസ്പരം സ്നേഹിക്കാം. എന്തെന്നാൽ സ്നേഹം ദൈവത്തിൽ നിന്നാകുന്നു.
സ്നേഹിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ്, അവൻ ദൈവത്തെ അറിയുകയും ചെയ്യുന്നു.
സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിയുന്നില്ല, എന്തുകൊണ്ടെന്നാൽ ദൈവം സ്നേഹമാകുന്നു.
ദൈവം തന്റെ ഏകപുത്രനെ ലോകത്തിലേക്ക് അയച്ചു, അതവൻ വഴി നാം ജീവിക്കേണ്ടതിനായിട്ട് തന്നെ.
ഇങ്ങനെ ദൈവത്തിന്റെ സ്നേഹം നമ്മിൽ പ്രകടമായിരിക്കുന്നു.
നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, അവിടുന്ന് നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി സ്വപുത്രനെ അയക്കുകയും ചെയ്തു എന്നതിലാണ് സ്നേഹം.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
താവകവചനം കർത്താവേ, നീ മാനവനേകി സ്നേഹം വഴിയായി.
മർത്യനു കഴിവില്ല അഖിലേശാനിൻ കരുണക്കടലിൻ ആഴം കാണാൻ.
നരകുല രക്ഷാമാർഗം പണ്ടേ താതനിൽ മാത്രം ലീനം നൂനം.
ദൈവഹിതത്താൽ മറിയമിഹത്തിൽ ദൂതൻ വഴിയെ സത്യമറിഞ്ഞു.
മർത്യകുലത്തിൻ ത്രാണന ഭാഗ്യം വാഗ്ദാനം ചെയ്തീശനൊരിക്കൽ.
തൻ പ്രിയസുതനെ മണ്ണിലയച്ചു
അയച്ചു വാഗ്ദാനങ്ങൾ പാലിച്ചീശൻ. മനുഷ്യന് നല്ലോരനുരഞ്ജകനായി താതസമക്ഷം നാഥൻ നിൽപ്പൂ. അനുദിനമാ നല്ല അനുരഞ്ജകനെ തിരുസഭ വാഴ്ത്തി നമിച്ചിടുന്നു. മാലാഖാദ്യൻ മംഗളവചനം മർത്തിനു നലമൊരു ശരണം നൽകി. താതനുമേവം സുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ.
സഹോദരരെ, പൗലോസ് ശ്ലീഹാ കൊളോസായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം. മിശിഹായോടൊപ്പം നിങ്ങൾ ഉയർപ്പിക്കപ്പെട്ടുവെങ്കിൽ ദൈവത്തിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന മിശിഹാ വസിക്കുന്ന ഉന്നതത്തിലുള്ളവ അന്വേഷിക്കുവിൻ. ഭൂമിയിലുള്ളവയെ പറ്റിയല്ല, ഉന്നതത്തിലുള്ളവയെ പറ്റി ചിന്തിക്കുവിൻ. എന്തെന്നാൽ നിങ്ങൾ മൃതരായിരിക്കുന്നു, നിങ്ങളുടെ ജീവൻ മിശിഹായോടൊപ്പം ദൈവത്തിൽ നിഗൂഢവുമായിരിക്കുന്നു. നമ്മുടെ ജീവനായ മിശിഹാ പ്രത്യക്ഷനാകുമ്പോൾ അവനോടുകൂടെ നിങ്ങളും മഹത്വത്തിൽ പ്രത്യക്ഷപ്പെടും. അതുകൊണ്ട് നിങ്ങളിൽ ഭൗമികമായിട്ടുള്ളതെല്ലാം, അസന്മാർഗികത, അശുദ്ധി, ആസക്തി, ദുർവിചാരങ്ങൾ, വിഗ്രഹാരാധന തന്നെയായ ദ്രവ്യാസക്തി ഇവയെല്ലാം നശിപ്പിക്കുവിൻ. അനുസരണമില്ലാത്തവരുടെ മേൽ ഇവ നിമിത്തം ദൈവത്തിന്റെ ക്രോധം വന്നു ചേരുന്നു. നിങ്ങളും ഒരിക്കൽ അവയിൽ ചരിക്കുകയും ജീവിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അവയെല്ലാം ദൂരെ എറിയുവിൻ. അമർഷം, ക്രോധം, ദുഷ്ടത, ദൈവദൂഷണം, അധരങ്ങളിൽ നിന്നുള്ള അശുദ്ധവാക്കുകൾ. പരസ്പരം കള്ളം പറയരുത്. പഴയ മനുഷ്യനെ അവന്റെ ചെയ്തികളോടുകൂടെ ഉരിഞ്ഞു മാറ്റുവിൻ. സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട് സൃഷ്ടാവിന്റെ പ്രതിരൂപത്തിനനുസൃതം നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ ധരിക്കുവിൻ.
നമ്മുടെ
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമുക്കെല്ലാവർക്കും സ്നേഹത്തോടും ഐക്യത്തോടും കൂടെ ഞങ്ങളുടെ ഹൃദയങ്ങളെ ദൈവസ്നേഹത്താൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.
ഞങ്ങളുടെ ഹൃദയങ്ങളെ ദൈവസ്നേഹത്താൽ നിറയ്ക്കണമേ.
ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാര ബലിയാകുവാൻ പാപമൊഴിച്ച് എല്ലാറ്റിലും ഞങ്ങൾക്ക് സദൃശനായി തീർന്ന കർത്താവേ,
ഞങ്ങളുടെ ഹൃദയങ്ങളെ ദൈവസ്നേഹത്താൽ നിറയ്ക്കണമേ.
ഞങ്ങൾ സ്നേഹിക്കുന്നതിന് മുൻപേ തന്നെ ഞങ്ങളുടെ നേരെയുള്ള സ്നേഹത്താൽ ഞങ്ങൾക്ക് ദൈവമക്കളാകുവാനുള്ള വരം നൽകിയ കർത്താവേ,
ഞങ്ങളുടെ
ഞങ്ങളുടെ ഹൃദയങ്ങളെ ദൈവസ്നേഹത്താൽ നിറയ്ക്കണമേ.
സേവനം സ്വീകരിക്കാതെ മറ്റു മനുഷ്യർക്ക് ശുശ്രൂഷ ചെയ്യുകയും ഒടുവിൽ സ്വജീവൻ അവർക്കായി അർപ്പിക്കുകയും ചെയ്യുവാനായി ഭൂമിയിലേക്ക് ഇറങ്ങിയ കർത്താവേ,
ഞങ്ങളുടെ ഹൃദയങ്ങളെ ദൈവസ്നേഹത്താൽ നിറയ്ക്കണമേ.
കുറുനരികൾക്ക് മാളങ്ങളും ആകാശപ്പറവകൾക്ക് കൂടുകളും ലഭിക്കുന്ന ഈ ലോകത്തിൽ തല ചായ്ക്കാൻ പോലും ഇടമില്ലാതെ ക്ലേശം അനുഭവിച്ച കർത്താവേ,
ഞങ്ങളുടെ ഹൃദയങ്ങളെ ദൈവസ്നേഹത്താൽ നിറയ്ക്കണമേ.
സമ്പന്നനായിരുന്നിട്ടും സ്വന്തം ദാരിദ്ര്യത്താൽ ഞങ്ങളെ സമ്പന്നരാക്കുന്നതിനായി സ്വമനസാൽ ദരിദ്രനായി തീർന്ന കർത്താവേ,
ഞങ്ങളുടെ ഹൃദയങ്ങളെ ദൈവസ്നേഹത്താൽ നിറയ്ക്കണമേ.
സ്വർഗത്തിന് സംവഹിക്കാനാവാത്ത മഹത്വം വെടിഞ്ഞ് മനുഷ്യഹൃദയങ്ങളിൽ ആശ്വാസം പകരുവാനായി അവതാരം ചെയ്ത കർത്താവേ,
ഞങ്ങളുടെ ഹൃദയങ്ങളെ ദൈവസ്നേഹത്താൽ നിറയ്ക്കണമേ.
പത്രോസിന്റെ പിൻഗാമിയും സാർവത്രിക സഭയുടെ തലവനുമായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് മാർ ഫ്രാൻസിസ് പാപ്പായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ സഭയുടെ തലവനും പിതാവുമായ മാർ ജോർജ് മെത്രാപ്പൊലീത്തായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ മേലധ്യക്ഷനും പിതാവുമായ മാർ ജോസഫ് മെത്രാപ്പൊലീത്തായ്ക്ക് വേണ്ടിയും എല്ലാ വൈദിക മേലധ്യക്ഷന്മാർക്കു വേണ്ടിയും അവരുടെ സഹശുശ്രൂഷകർക്കു വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അനുഗ്രഹസമ്പന്നനും കരുണാവാരിധിയുമായ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, നിന്റെ വിലയേറിയ രക്തത്താൽ നീ വീണ്ടെടുത്ത സഭയ്ക്ക് സമാധാനം നൽകുകയും നിന്റെ മഹത്വപൂർണമായ ആഗമനത്തിൽ ഞങ്ങളെ നീതിമാന്മാരോടൊത്ത് നിന്റെ വലതുഭാഗത്ത് നിർത്തുകയും ചെയ്യണമേ.
ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കാരുണ്യവാനായ കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് ചെയ്ത എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. വിചാരത്താലും വചനത്താലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളെല്ലാം ഞങ്ങളോട് പൊറുക്കുകയും അങ്ങേ തൃക്കരങ്ങൾ നീട്ടി മക്കളായി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
ആമേൻ.